ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
ഹലോ.
ഹലോ.
ആ.
ആറ്റുകാൽ രാധാകൃഷ്ണൻ സാറല്ലേ?
അതെ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
സാറേ, ഈ ധനാകർഷണ യന്ത്രം ഇല്ലേ, അതിനെത്രയാവും?
ഓ,
ഒറ്റ ചവിട്ടിന് ഞാൻ നിന്റെ ഡിഷ് പുറത്തെടുത്ത് ഇന്നത്തോടെ നിർത്തും നിന്റെ സംപ്രേഷണം.
അതിനെത്രയാവും?
ഫൈവ് തൗസൻഡ് ആണ്.
ഫൈവ് തൗസൻഡ്. ആ.
നാണം ഉളുപ്പില്ലാത്ത നാറി.
നാട്ടിലൊക്കെ നോമിന് നല്ല പേരാ. എന്ത് കേസ് വന്നാലും നോമിന്റെ തലയിലാ.
നമ്മൾ ഓൺലൈൻ അടയ്ക്കണോ?
ആ, അക്കൗണ്ടിൽ ഗൂഗിൾ പേയോ ഓൺലൈനോ അടച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, പേരും നക്ഷത്രവും അഡ്രസ്സും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ പൂജ ചെയ്ത് പോസ്റ്റിൽ അയച്ചു.
അല്പങ്ങൾ നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ?
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഉം ഉം. അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് ഗുണം ഉറപ്പുണ്ടോ?
എന്ത് ജോലി എന്ത് ജോലി ചെയ്യുന്ന?
ഡോക്ടറാ, ഇന്നലെ അമേരിക്കയിൽ നിന്ന് വന്നു.
എന്ത് നക്ഷത്രം?
നക്ഷത്രം ഉത്രട്ടാതി.
ഉത്രട്ടാതി. ഉം. സമയദോഷത്തിനും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും മാറി.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ സുശീലൻ പറഞ്ഞപ്പോഴാ അങ്ങയെ കുറിച്ചും അങ്ങയുടെ സിദ്ധികളെ കുറിച്ചും എനിക്ക് മനസ്സിലായത്.
മാർക്ക് കിട്ടും.
സമയദോഷമുണ്ട്, മാറി കിട്ടും.
ഉം ഉം.
വെള്ളി ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല.
ഈ ആ, ആ, അയ്യായിരം വേണമെന്നുള്ള നിർബന്ധം.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാല് പിടിക്കോ?
ചെറുതുണ്ട്, അതിൽ കുറഞ്ഞ മൂവായിരത്തി.
പ്രേമശങ്കര, ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ?
മൂവായിരത്തിന്റെ. ആ, അല്ല, എന്റെ സംശയം അതല്ല.
ഉം.
ഈ ആ, അതുകൂടെ ഒരു യന്ത്രം നിങ്ങൾക്ക് അവിടെ വെച്ചാ പോരെ? അപ്പൊ ഇത് മാറൂല. അപ്പൊ ഇത് അയ്യായിരത്തിനും മൂവായിരത്തിനും കൊടുത്ത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ മാറുള്ളൂ, ബാക്കിയുള്ളവരുടെ മാറുള്ളൂ.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
അല്ലെങ്കിൽ ആ ഒരു യന്ത്രം അവിടെ വെച്ചാ പോരെ, പിന്നെ അത് വിറ്റായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മാറ്റണം.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ.
അല്ല, പിണങ്ങിപ്പോവില്ല.
ഇവനാ ഈ വൃത്തികെട്ടവനാ എല്ലാത്തിനും കാരണക്കാരൻ.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
അല്ലേ? മുട്ടുകലിയേറ്റ് കൊല്ലും ഞാൻ.
ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ലല്ലോ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.